പ്രിയപ്പെട്ടവരെ, ഹരിത പ്രശ്നോത്തരി വിദ്യാർത്ഥികൾക്ക് 25,000 രൂപയുടെ ക്യാഷ് പ്രൈസ് മണിയും ഫലവൃക്ഷ തൈകളും സമ്മാനമായി നൽകുന്ന ഓൺലൈൻ ക്വിസ് മത്സരം 2024 ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ വൈകുന്നേരം 7 മണിക്ക് Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിൽ. പരിസ്ഥിതി ദിനത്തിലും തുടർന്നും നാം നടുന്ന വൃക്ഷത്തൈകൾ വേനൽക്കാലത്ത് സംരക്ഷിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്ന Green Clean Kerala വൃക്ഷത്തൈ പരിപാലന സെൽഫി മത്സരത്തിന്റെ പ്രചരണത്തിനായുള്ള ഓൺലൈൻ ക്വിസ് മത്സരത്തിലേക്കും മറ്റു ഹരിത കലാമത്സരങ്ങളിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും ക്ലാസുകൾക്കും വിദ്യാലയങ്ങൾക്കും ഉപജില്ലക്കും വിദ്യാഭ്യാസ ജില്ലക്കും ജില്ലക്കും വിദേശങ്ങളിലുള്ള മലയാള മിഷൻ സെൻറ്ററുകൾക്കും ചാപ്റ്ററുകൾക്കും പ്രത്യേക പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നതാണ്. Haritha keralam പദ്ധതിയുടെ ഭാഗമായി Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിന്റെ പ്രചരണത്തിനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന ഈ മത്സരങ്ങൾ World Malayali Federation, Malayala Mission, DIET Kozhikode, വിദ്യാഭ്യാസ വകുപ്പ്, Science Club, Social Science Club, Social Forestry, Haritha Kerala Mission, ശുചിത്വ Mission, Energy Management Cell, Kudumbashree, NSS, SPC, JRC, Scout and Guide, Shobhindra Foundation, GCEM Foundation എന്നിവയുടെ സഹകരണത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്. KG വിഭാഗം, LP, UP, high school, higher secondary, college, പൊതുവിഭാഗം എന്നിങ്ങനെ 7 കാറ്റഗറികളിൽ നടക്കുന്ന ഈ മത്സരങ്ങളിൽ കേരളത്തിലും വിദേശത്തുമുള്ള മുഴുവൻ മലയാളി വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. ക്വിസ് മത്സരത്തിന്റെ ചോദ്യങ്ങൾ ലഭിക്കുവാൻ Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈ പരിപാലന സെൽഫി മത്സരത്തിന്റെ പ്രചരണത്തിനായി ഇന്ത്യൻ സമയം പുലർച്ചെ 3 മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ 3 മണി വരെ നടക്കുന്ന 24 മണിക്കൂർ ആഗോള മലയാള ഹരിത സംഗമത്തിൽ ഇന്ത്യൻ സമയം വൈകുന്നേരം 6:30-ന് സന്ദർശിക്കേണ്ടതാണ്. ഉത്തരങ്ങൾ അയക്കുവാനുള്ള ഗൂഗിൾ ഫോം ഷീറ്റ് രജിസ്റ്റർ ചെയ്ത എല്ലാ വിദ്യാലയങ്ങളിലേക്കും അയച്ചു കൊടുക്കുന്നതാണ്. ഇതുവരെ ഗൂഗിൾ ഫോം ഷീറ്റ് ലഭിച്ചിട്ടില്ലാത്തവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ നിർദ്ദേശങ്ങൾ പ്രകാരം പ്രവർത്തിക്കേണ്ടതാണ്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് വെറും 3 കാര്യങ്ങൾ മാത്രം. 1, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ "I support Green Clean Kerala" എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പേരും നിങ്ങൾക്ക് ഈ സന്ദേശം അയച്ചു തന്ന വ്യക്തിയുടെ പേരും ടൈപ്പ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ ആഗോള മലയാള ഹരിത സംഗമത്തിൽ ഓരോ മണിക്കൂറിലും നടക്കുന്ന നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഓരോ ഫലവൃക്ഷ തൈകൾ സമ്മാനമായി നൽകുന്നതാണ്. 2, മത്സരത്തിന്റെ ചോദ്യങ്ങളും റിസൾട്ടും ഉത്തരവും മറ്റു ടാസ്കുകളും ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
3. ഈ സന്ദേശം നിങ്ങളുടെ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അവരോട് കമൻറ്റ് ബോക്സിൽ അവരുടെ പേരിനോടൊപ്പം നിങ്ങളുടെ പേരും ചേർക്കുവാൻ പറയുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫലവൃക്ഷ തൈകൾ സമ്മാനം. നിങ്ങൾ എത്ര പേർക്ക് സന്ദേശം കൈമാറുന്നുവോ അത്രയും ചാൻസ് നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കുവാൻ ഉണ്ടാകുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലി ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ കുട്ടിയുടെ ക്ലാസ് ടീച്ചർക്കും school Green Clean Kerala mission കോർഡിനേറ്റർക്കും ഉപജില്ലാ കോർഡിനേറ്റർക്കും വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർക്കും ജില്ലാ കോർഡിനേറ്റർക്കും അവരൊക്കെ ഇതുപോലെ കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഓരോ ഫലവൃക്ഷ തൈകൾ സമ്മാനമായി ലഭിക്കുന്നതാണ്. മത്സരത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന അഭ്യർത്ഥനയോടെ വിജയാശംസകളോടെ team Green Clean Kerala mission.